Hi friends, ഞാൻ Rouf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് കിടിലൻ ടേസ്റ്റിൽ ഒരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ ചട്നിയാണ് കേട്ടോ. നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, വെള്ളപ്പത്തിൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യാനായിട്ട് ഒരു നല്ലൊരു റെസിപ്പിയാണിത്. ഈ രീതിയിൽ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കിയാലോ.
ഞാനിവിടെ തക്കാളി ചട്നി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ലുക്കാണ് കേട്ടത്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഞാനിവിടെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്.
റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ അതിലോട്ടായിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ആഡാക്കി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലെണ്ണ ഉപയോഗിച്ചാലും മതിയാവും. നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ടായിട്ട് ഒരു 4 വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളറൊന്നും മാറി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഈ വെളുത്തുള്ളി ഒന്ന് വാടി വരുന്ന സമയം നമുക്കതിലോട്ടായിട്ട് ഒരു വലിയ സവാള ഈ കാണുന്ന രീതിയിൽ അരിഞ്ഞെടുത്ത് ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ കുറച്ച് വലിയ സവാളയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, എന്നാലേ നമുക്ക് നല്ലൊരു ഗ്രേവി ഉണ്ടാവുള്ളൂ. ഇത് കുറച്ച് വാടി വന്ന് ഇതിലെ വെള്ളമയമെല്ലാം ഒന്ന് പോവുമല്ലോ. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് വലിയ സവാള ഉപയോഗിച്ചാൽ കുറച്ച് നല്ല തിക്ക് ഗ്രേവി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതൊന്ന് വാടി വരുന്ന സമയം നമുക്കതിലോട്ട് ഒരു 2 തക്കാളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന രീതിയിൽ കട്ട് ചെയ്ത് ഇതും ഞാൻ കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കൂടുതലായിട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി കിട്ടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ ഈ തക്കാളിയും അതുപോലെ തന്നെ സവാളയും. ഇപ്പോൾ നമുക്ക് ഏകദേശം ഇത് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം നമുക്ക് ഇതിനെ ഇതിൽ നിന്ന് മാറ്റി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാറാനായിട്ട് നമുക്കിതിനെ മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിനെ മിക്സിയുടെ ചെറിയ ജാറിലോട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറിൽ വേണം നമ്മളിതിനെ അരച്ചെടുക്കാനായിട്ട്, എന്നാൽ നമുക്കിത് നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടും.
ഇനി ഈ സമയത്താണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപ്പ് ആഡാക്കി കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അതുകൂടി ആഡ് ചെയ്ത് നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ അളവിൽ നല്ല കാശ്മീരി മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡിയായി. ഇത് കണ്ടോ, ഇത്രയും സിമ്പിളായിട്ട് ഇത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ ടൊമാറ്റോ ചട്നിയാണിത്. ഇത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, എന്തിനു പറയുന്നു, നമുക്ക് ചോറിൻ്റെ കൂടെ വരെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ ചട്നിയാണ്. നമ്മളിതിലോട്ടായിട്ട് വെള്ളമൊന്നും ആഡാക്കി കൊടുക്കണില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളിതിനെ അരച്ചെടുക്കേണ്ടത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾ ആദ്യം, ഞാനിവിടെ ഒരു സവാളയാണല്ലോ ഉപയോഗിച്ചത്, അതിന് പകരം നിങ്ങൾക്ക് 2 സവാള ഉപയോഗിച്ചാൽ വാട്ടിയെടുത്ത് ഈ കാണുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. അത്രയും നിങ്ങൾ ഇതിലോട്ടായിട്ട് വെള്ളം ആഡ് ചെയ്യരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ.
ഈ രീതിയിൽ ഈ തക്കാളി ചട്നി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.